മൈക്കിൾ ചേട്ടൻ്റെ അടുത്ത് നിന്നും സൈക്കിൾ വാടകയ്ക്കെടുത്തുകൊണ്ട് അമ്പിളിമാമനെ കാണാൻ ആകാശത്തേക്ക് യാത്ര പോകുന്ന ഒരു കൊച്ചുകുട്ടിയുടെ കവിതയാണ് സൈക്കിൾ ചവിട്ടാൻ. ടി പി രാമചന്ദ്രനാണ് ഈ കവിത രചിച്ചത്. കവിതയുടെ തുടക്കത്തിൽ തന്നെ മൈക്കിൾ ചേട്ടനോട് കുട്ടി സൈക്കിൾ കടം ചോദിക്കുമ്പോൾ മൈക്കിൾ ചേട്ടൻ കുറേ മുടക്കം പറയുന്നുണ്ട്. എന്നാലും ഇതിനെല്ലാം കുട്ടി പരിഹാരം പറയുന്നുമുണ്ട്. അങ്ങനെ മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കുട്ടിക്ക് കൊടുക്കേണ്ടി വന്നു. കവിതയുടെ ഈ ഭാഗത്ത് നെ, ഇട്ട എന്നീ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നത് കൊണ്ട് കവിത താളത്തിൽ ചൊല്ലാൻ എളുപ്പമാണ്. ഇത് കവിതയുടെ താളഭംഗി വർദ്ധിപ്പിക്കുന്നു. കവിത വായിക്കുമ്പോൾ തന്നെ കൂടെ നൽകിയ വിവിധ നിറത്തിലുള്ള ചിത്രങ്ങൾ അതിമനോഹരമാണ്. സൈക്കിൾ ചവിട്ടി ചവിട്ടി ആകാശത്തു നിന്ന് കുട്ടി അമ്പിളിമാമനെ കാണുന്നതും അമ്പിളിമാമനോട് സംസാരിക്കുന്നതുമായ സന്ദർഭമാണ് കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം. കാരണം ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ അവസാനം അമ്പിളിമാമൻ കുട്ടിയുടെ സൈക്കിളിന് പുറകിലിരുന്ന് താഴോട്ട് വരുന്നുണ്ട്. ഈ രംഗം മനസ്സിലോർക്കാൻ നല്ല രസമുണ്ട്.